ഷമീർ വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് കൂടി ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിക്കാൻ പോകുന്ന സ്ഥലം സസ്പെൻസ് ആണ്, ലാസ്റ്റ് കാണാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മലമ്പുഴ എത്തിയിരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ വൈബിൽ ചായ കുടിക്കുന്ന ഒരു വ്യക്തിയാണിത്. വൈബ് വിട്ടുള്ള കളിയില്ല. വീട്ടില് ബാൽക്കണി ഉണ്ടെങ്കിലും അവനക്ക് ചായ കുടിക്കാൻ പറ്റില്ല. മലമ്പുഴ വന്നാലേ ചായ കുടിക്കാൻ പറ്റുള്ളൂ. നല്ല ആംബിയൻസ് ഉള്ള സ്ഥലം, നല്ല വൈബ് ചായ, ഹാപ്പി. നിന്റെ ചായ എവിടെ? വൈബിൽ ചായ കുടിക്കാത്തൊരു മനുഷ്യട്ടോ, ജീവിതത്തിൽ ചായ കുടിക്കില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഒരുത്തൻ ചായ കൊണ്ട് സർക്കസാണ്. നീളത്തിലെ വിലക്കത്തിലെ ഫോട്ടോ എടുക്കുന്നത്. ചായ, അന്തസ്, വൈബ്. പഴംപൊരിയും ബീഫും വണ്ടിയിലുണ്ട് കേട്ടോ. ഡാമിന്റെ സൈഡിലാട്ടോ. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. പഴംപൊരി, ബീഫ്, ഈ സെറ്റപ്പ് എല്ലാം ആയിട്ടാണ് വന്നത് കേട്ടോ. ഞാന്, അനീസ്, ഉസ്മാന് മൂന്നാളുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടി. നമ്മളെ പഴംപൊരി, അതുപോലെ ബീഫ്, ബീഫിൽ മുക്കുക, തീരത്ത് അന്തസ് അന്തസ്. അടുത്തതായി അനീസ്
എന്താ നിങ്ങളിങ്ങനെ?
ബീഫിൽ മുക്കുന്നു.
സാധനം പൊളിയാ.
ഞാൻ മോനെ വൈബല്ലേ. പഴംപൊരി എടുക്കുന്നു,
നിങ്ങൾ എടുക്ക്, ഞാൻ
ബീഫിൽ മുക്കുന്നു.
വൈബ് ആസ്വദിച്ചുകൊണ്ട് കഴിക്കുന്ന ഉസ്മാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ വെറുതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുകയാണെങ്കിൽ ചുമ്മാ വണ്ടി എടുത്ത് വരിക, അധികം ചിലവൊന്നുമില്ല. വീട്ടിൽ ബീഫ് ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കി കൊടുത്താലും മതി അല്ലേ ഉസ്മാനെ? അതല്ല, മൊത്തം ജെന്യൂനായിട്ട് കഴിക്കാലോ. ഹോട്ടൽ ഫുഡ് കഴിക്കണം പ്രയാസമുള്ളവർക്ക്.
അനസ് അവിടെ എടുത്തുകൊണ്ട് അനസ്.
ആസ്വദിച്ച് കഴിക്കുന്ന അനീസ് വൈബും നോക്കി.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്ത് രണ്ട് കൊച്ചുങ്ങൾ വെള്ളത്തിൽ ചാടി കളിക്കുന്നൊരു വിഷ്വൽ കണ്ടു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ അവരുടെ ഫാമിലിയോട് ചോദിച്ചിട്ട് അവരുടെ ആ ഒരു വീഡിയോ ഞങ്ങൾ പകർത്തി. കാരണം കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. രണ്ട് കുട്ടികൾ, അതിൽ ചെറിയ ഭയങ്കര ക്യൂട്ടാണ്. അവൻ്റെ വെള്ളത്തിലൂടെയുള്ള കളി കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ ആ വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ധൈര്യമായിട്ട് എടുത്തു പറഞ്ഞു. അവരെൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്തോ. ഇതുപോലത്തെ കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. നല്ല രസമായിരുന്നു. അവർ നന്നായിട്ട് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഞായറാഴ്ച ഞങ്ങൾ പോയത്. ഞായറാഴ്ച നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പാലക്കാടുള്ള പത്തിരിപ്പാലയിൽ നിന്നാണ് അവർ വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ഹാപ്പിയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെയ്ക്കും സൈനിങ് ഓഫ് ബൈ ഷമീർ.